തല്ലിന്റെ കൂടെ ചേർന്നാൽ മോശം വാക്കായി മാറും, അടിയുടെ കൂടെ ചേർന്നാൽ നല്ല വാക്കായി മാറും. ഏതാണ് ആ വാക്ക്? മലയാളം വാക്കാണ്. ഒരു മലയാളം വാക്ക്. അത് തല്ലിന്റെ കൂടെ ചേർന്നാൽ മോശം വാക്കായി മാറും, അടിയുടെ കൂടെ ചേർന്നാൽ നല്ല വാക്കായി മാറും. അലഞ്ഞു പോയേണല്ലേ? എന്തൊരു ചോദ്യമാണ് കൊടുക്കണ ചോദ്യം. പക്ഷെ എന്റെ ഉത്തരം കേട്ട് കഴിഞ്ഞാൽ അയ്യോ എന്ന് പറഞ്ഞാ കറക്റ്റ് എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു.
Welcome ആയിരിക്കും ഇതിന്റെ ഏറ്റവും.
Welcome അല്ല, ഒരു വാക്ക്.
ഇംഗ്ലീഷ് ചോദിക്കാനോട് മലയാളം കുറച്ചുകൂടെ.
എനിക്ക് ഇംഗ്ലീഷ് അറിയണ്ടേ? ഞാൻ മലയാളം പഠിച്ചേക്കണം. ഇപ്പോഴത്തെ പിള്ളേർ ഇംഗ്ലീഷ് പഠിച്ചെന്ന് പറയും, എനിക്ക് പറയാൻ പറ്റുമോ? മലയാളം അറിയില്ല എനിക്ക്. ആ, അങ്ങനെ ഇംഗ്ലീഷ് അറിയാൻ പറ്റില്ല. അപ്പോൾ ഒരു വാക്ക്, അത് തല്ലിന്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ മോശം വാക്കായി മാറും, അടിയുടെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നല്ല ആ.
തല്ല്. തല്ലിന്റെ കൂടെ അല്ല, അടി.
നാട്ടിന്റെ കൂടെ.
ഇതിപ്പോ എന്നെ അടിക്കണ പോലെ അല്ല, തല്ലിന്റെ കൂടെ അടിയുടെ ഒക്കെ ഞാനിത് പേടിച്ചു പോലെ ഇത് ആളെ കണ്ടു കഴിഞ്ഞാൽ.
അല്ലേ?
അടി തല്ലുമായിട്ടൊക്കെ ചെറിയൊരു ബന്ധം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ചെറുതായിട്ട്.
ചെറുതായിട്ടൊന്നുമില്ല, ഇങ്ങോട്ട് വന്നാ മതി. അടിയോട് കൂടി ചേർന്നാൽ ആ നല്ല വാക്കാവും, തല്ലിന്റെ കൂടെ ചേർന്നാൽ മോശം വാക്കാവും.
അടിയോട് കൂടി ചേർന്ന്
ഏതാണ് ആ വാക്ക്?
புரியல.
പുരിയില്ലേ? തമിഴാ. അടിയുടെ കൂടെ ചേർന്നാൽ നല്ല വാക്കായി മാറും, തല്ലിന്റെ കൂടെ ചേർന്നാൽ മോശം വാക്കായി മാറും. എന്താണ് ആ വാക്ക്? ഏതാണ് ആ വാക്ക്? എന്താ അമ്മയുടെ പേര്?
വിലാസിനി.
വിലാസിനി ചേച്ചി. ആരെങ്കിലും ഫ്രണ്ടിനെ വിളിക്കണോ? ഫ്രണ്ട്സ് ഉണ്ടോ? ആരെങ്കിലും വിളിച്ചു നോക്കാൻ പറ്റുമോ?
നീ അവരോട് തനി ഇങ്ങനെ.
വിലാസിനി ചേച്ചീനെ രക്ഷപ്പെടുത്താൻ ആരുമില്ലേ?
അങ്ങോട്ട് വാ.
അങ്ങോട്ട് വരാം അല്ലേ? ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ നമ്മ അങ്ങോട്ട് പോകും. വിലാസിനി ചേച്ചിയുടെ അടുക്കെ ഒരു ചോദ്യം ചോദിച്ചു, അതിന്റെ ഒരു മറുപടി പറയാൻ വേണ്ടി വിളിച്ചിട്ട് നിങ്ങളാരും വന്നില്ല. ഭയങ്കര കംപ്ലൈന്റ്. അപ്പൊ പറഞ്ഞു, ഉത്തരം പറഞ്ഞു.
ഉത്തരം പറയും.
ഉത്തരം പറയുകയല്ലേ? എന്നെ പറ്റി ഇവിടെ വിളിച്ചു വരുത്ത കളിയാക്കാനോ? ശരിയായ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യുക.